Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
SNDP Kakkanattukunnu ശാഖയുടെയും കാക്കനാട്ടുകുന്ന് മരണാനന്തര സഹായ സംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എസ്എൻഡിപി കാക്കനാട്ടുകുന്ന് ശാഖയുടെയും കാക്കനാട്ടുകുന്ന് മരണാനന്തര സഹായ സംഘത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. യോഗം കൗൺസിലർ പി കെ പ്രസന്നൻ ഉദ്ഘാടനം ചെയ്തു.
ക്യാമ്പുകൾ നമ്മൾ ഇനിയിപ്പോൾ രണ്ടെണ്ണം നമ്മളിപ്പോൾ നടത്തി. ഇനിയും നമുക്ക് അത്തരത്തിലുള്ള ക്യാമ്പുകളൊക്കെ നടത്തി എല്ലാവരും ആ സ്ഥാപനത്തെയും അതുപോലെ തന്നെ നമുക്കും അത് പ്രയോജനപ്പെടുത്തിയെടുക്കണം, അല്ലെ? എല്ലാവർക്കും വിചാരിച്ച പോലെയുള്ള വലിയ സാമ്പത്തിക സ്ഥിതിയും സൗകര്യങ്ങളൊക്കെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ പരിമിതമായ ചെറിയ സൗകര്യങ്ങളൊക്കെ നമുക്ക് അവിടുന്ന് അവരുടെ പരിധിയിൽ ചെയ്യാവുന്നതൊക്കെ അവർ ചെയ്തു തരും. നമുക്കൊരു പ്രത്യേക പരിഗണനയും നമുക്ക് അവിടെ ഇപ്പോൾ കിട്ടിപ്പോരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ എല്ലാവരും പ്രയോജനപ്പെടുത്തണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇത്തരം ക്യാമ്പുകൾ നമുക്കറിയാം, നമ്മൾ ഇത്തരം ക്യാമ്പുകൾ നമ്മുടെ വീടിനടുത്തേക്ക് വരുമ്പോൾ നമ്മളെല്ലാവരും അതിനകത്തൊന്ന് സഹകരിക്കുകയും ആ സഹകരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും വിധത്തിലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുൻകൂട്ടി കണ്ടുപിടിക്കാനൊക്കെ പറ്റും, അല്ലേ? നമ്മൾ സാധാരണ ഈ ഒഴിവുകാലങ്ങളിൽ നമ്മളതൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അതൊക്കെ പ്രയോജനപ്പെടുത്തി നമുക്ക് എടുക്കാം. ഏതെങ്കിലും അസുഖങ്ങൾ കാര്യങ്ങൾ നമുക്ക് വരികയോ അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ സ്ഥിതിയെ ബാധിക്കുന്ന വിധത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ വ്യത്യസ്തമായിട്ടുള്ള, ഇപ്പൊ ജനറൽ മെഡിസിൻ വിഭാഗം തന്നെ ഇവിടെ ഉണ്ട്. അപ്പൊ ഏത് അസുഖം ഉള്ള ആളുകൾക്കും അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ആരോഗ്യസ്ഥിതിയെ കുറിച്ച് പറയാനായിട്ട് അവർക്ക് കഴിയുക. അതുപോലെ അസ്ഥിരോഗവും ത്വക്ക് രോഗവും, അല്ലെ, ENT ഒക്കെയാണ് നമ്മളൊരു മൂന്നാല് വിഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിന് ഞാൻ പറഞ്ഞിരുന്നു, ഇവിടെ ഈ ശാഖ മാത്രമല്ല, ഇവിടെ വെച്ച് നടക്കുമ്പോൾ ഇതിന്റെ പരിസരത്തുള്ള എല്ലാ ശാഖക്കാരും അവരെയും കൂടി പ്രയോജനപ്പെടുത്തുക. എല്ലാവർക്കും ഗുണം കിട്ടണമല്ലോ. നാട്ടിലൊരു സംഭവം നടക്കുമ്പോൾ എല്ലാവരെയും പ്രയോജനപ്പെടുത്തണം അവരൊക്കെ.
ഭരത വിക്രമൻ, കെ ഡി വിക്രമാദിത്യൻ, രാജു ഈശ്വരമംഗലത്ത്, പി ആർ ലെനിൻ, അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. ചലാക്ക ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ ഡോക്ടർമാരും ജീവനക്കാരും ക്യാമ്പിന് നേതൃത്വം നൽകി.